Yes, come on, come. It's okay. No. She's there. First ഫ്ലോറിൽ ആള് മിസ്സായി.
Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ വീട്ടിലുള്ള ഒരു വ്ളോഗല്ല, ഇന്നൊരു വീക്കെൻഡാണ്. ആസ് യൂഷ്വൽ വീക്കെൻഡുകളിലാണല്ലോ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഇന്നൊരു വീക്കെൻഡാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചു നമുക്കൊന്ന് പുറത്ത് പോകാം. പുറത്തെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ദുബായിലല്ല, നമുക്ക് Khorfakkan പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആ ഒരു പ്ലാനിലാണ്. ജസ്റ്റ് അവിടെ ഒരു റെസ്റ്റോറൻറ്റ് ഇങ്ങനെ ഞങ്ങൾ കണ്ടു. അപ്പം അവിടെ ഒന്ന് പോയി ഫുഡൊക്കെ കഴിക്കാം, ഒരു ചേഞ്ച് ആവുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ മൂന്ന് മണിയൊക്കെ ആയപ്പോഴാണ് സത്യം പറഞ്ഞാൽ കിടന്നത്. അപ്പോൾ റൂത്ത് ബേബി ആ സമയത്താണ് കിടന്നത്. അത് കഴിഞ്ഞിട്ട് ഇച്ചാൻ രാവിലെ എട്ട് മണിയായപ്പോൾ എഴുന്നേറ്റ്, എന്തോ സംഭവത്തിന് എഴുന്നേറ്റതാ. എഴുന്നേറ്റ് പതുക്കെ ഡോറ് ക്ലോസ് ചെയ്തൊക്കെ. പക്ഷേ എൻ്റെ ഉറക്കം പോയി, അവളുടെ ഉറക്കം പോയി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ ഉറക്കമില്ല. ഇപ്പം നല്ല ക്ഷീണം, ഉറക്കം ശരിയായിട്ടില്ല. ആ ഇച്ചാൻ കുഴപ്പമൊന്നുമില്ല. അതിപ്പോൾ ഈ ഓഫീസിലും അവിടെ ഇവിടെയൊക്കെ പോകുന്ന സമയത്തൊക്കെ രായി നേരത്തെ കിടന്നാലും പുള്ളി രാവിലെ ആറാറര ആകുമ്പോൾ എഴുന്നേൽക്കുന്ന കാരണം ആൾക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എനിക്കും റൂത്ത് ബേബിച്ചും പറ്റണില്ലല്ലേ ഉറക്കം വന്നിട്ട്, അവൾക്കും ഉറക്കം വന്നിട്ട് പറ്റണില്ല.
Right?
അവിടെ വേറെ സംഭവം നടക്കുകയാണ്, നമുക്ക് പോവാം.
There are actually two.
അപ്പോൾ ഇച്ചാൻ അവിടെ വേറെ പരിപാടിയാണ്, ഷോപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. പിന്നെ ഞാൻ ഓർത്തേ, ഞാൻ യൂട്യൂബിൽ എന്ത് എടുത്തിടും, എനിക്കാണെങ്കിൽ ഇടാനും ഒന്നുമില്ല, എനിക്ക് മടിയും പിടിച്ചിട്ട് വയ്യ. അയ്യോ ആ കാരണം എല്ലാ ദിവസവും ബാക്ക് ടു ബാക്ക് ഓരോ ഫ്രീ ആയിട്ട് നമുക്ക് ഇരിക്കാൻ സമയം കിട്ടണില്ല. ഷോപ്പിലത്തെ കാര്യങ്ങൾ, ഷോപ്പിലെ വീഡിയോയെ, ഷോപ്പിലെ തിരക്കുകൾ, പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്നൊരു വീക്കെൻഡ് റിലാക്സ് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പം യൂട്യൂബും ഉണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്കൊന്ന് ഒന്നൊരു സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റണില്ല. ഒന്ന് ഫ്രീ ആയിട്ട് ഈ ഫോണൊന്ന് സത്യം പറഞ്ഞാൽ മാറ്റി വെക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. എൻ്റെ രണ്ട് കണ്ണും എനിക്ക് ഇന്നലെ രാത്രിക്ക് തുറക്കാൻ പറ്റാത്ത അവസ്ഥയായി. രാത്രി ആയപ്പോഴത്തേക്ക് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പറ്റണില്ല. പിന്നെ ഞാൻ കണ്ണ് മുഴുവൻ പുകയുക. പിന്നെ ഞാൻ അടച്ചു വെച്ചിട്ട് കിടന്നു. എന്താ എനിക്ക് രണ്ട് ദിവസം കൂടെ ചെക്ക് ചെയ്ത് നോക്കണം ഇത് ഇതേ അവസ്ഥ തന്നെയാണോ എന്ന്. ഓവർ ഫോൺ യൂസേജ് വേണ്ട. ഫോൺ എങ്ങനെ പോയിക്ക് യൂസ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, എല്ലാം ഫോണിലാണ്. അപ്പോൾ എപ്പോഴും ഫോണിൻ്റെ ആവശ്യമുണ്ട്, അത് മാറ്റാനും പറ്റാത്ത അവസ്ഥയാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്ന് പറഞ്ഞില്ലേ. അവൾ നല്ല, അയ്യോ ചെറിയ ശബ്ദം കേട്ടാൽ മതി അന്നപ്പോൾ എഴുന്നേക്കും. അവൾ ആ ഉറക്കം തീർക്കുന്നവരെ കിടന്നുറങ്ങും. എന്നിട്ടേ അവൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കുകയുള്ളൂ. നമുക്ക് പിന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പറ്റില്ല, നമ്മൾ പിന്നെ ഓരോ പണിയൊക്കെ ആയിട്ട് പോകും. പക്ഷേ ഇവൾ ഇങ്ങനെ കിടന്ന് ആ ഒരു ആലസ്യത്തിൽ കിടന്ന് അവൾക്ക് ഉറക്കം തീർക്കണം. ഇന്ന് ഫുള്ള് ഇവൾ ഈ ഒരു ക്ഷീണം തീർക്കാൻ വേണ്ടി ഫുള്ള് ഉറക്കമായിരിക്കും ഞങ്ങൾ പോയി കഴിയുമ്പോൾ.
അപ്പം ഞാൻ ഡ്രസ്സ് മാറിക്കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതിപ്പം നമ്മളൊരു വൺ ആൻഡ് ഹാഫ് ടു അവേഴ്സിൻ്റെ ട്രാവലിംഗ് ഉണ്ടല്ലോ. അപ്പം ഞാൻ ഈ കോഡ് സെറ്റാണ് വെയർ ചെയ്തിരിക്കുന്നത്. ഈ കോഡ് സെറ്റ് സുവയുടെ കോഡ് സെറ്റാണ്. ഞാൻ കോഡ് സെറ്റിൻ്റെയൊക്കെ വീഡിയോസ് സുവയുടെ പേജ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ സുവയുടെ ദുബായിൽ ഞാൻ ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഫുൾ വ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ പിന്നെ ഈ ചാനൽ കൂടെ ഞാൻ എടുപ്പിച്ചിട്ട് ഇത് ഫുൾ കാണിച്ചു തരാം. ഇതിൻ്റെ വേറെ വീഡിയോസും ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പം ഇന്നലെ ഞാൻ ഒരെണ്ണം ഇട്ടു. ഇത് വേറൊരു പീസ്, ഇതൊരു ഫ്രഷ് പീസാണ്, പുതിയതാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ ഇനിയിപ്പോൾ ഇടാനായിട്ട് പോകുന്നേ ഉള്ളൂ എന്നാണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഇതാണ്. എനിക്കിത് വേറെ ഇത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ഞാൻ ഒരെണ്ണം ആദ്യം വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരെണ്ണം എനിക്കായിട്ട് എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് എനിക്ക് ഇട്ടപ്പോഴത്തേക്കിനും എനിക്കിതും വേണമെന്നത്. അപ്പം ഞാൻ ഇത് രണ്ടും എടുത്തു. നമുക്ക് എപ്പോൾ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. ചൂടാണെങ്കിലും കുഴപ്പമില്ല, കാരണം അത് അത്രത്തോളം ഭയങ്കര ബ്രീതബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്, ഭയങ്കര ലൂസാണ്, ഭയങ്കര സ്മൂത്ത്. നമുക്ക് നല്ല, പ്രത്യേകിച്ച് നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ഇരിക്കാനും ഒക്കെ നമുക്ക് ഭയങ്കര ഇരിക്കാനും നടക്കാനും എല്ലാത്തിനും ഭയങ്കര കംഫർട്ടബിളാണ്. അല്ലെങ്കിൽ നമ്മൾ ജീൻസൊക്കെ ഇടുമ്പം ഇരിക്കുമ്പോൾ മടുക്കുമ്പോഴൊക്കെ കാലൊന്നും പൊക്കാനൊന്നും പറ്റില്ല. ഇത് ഭയങ്കര ലൂസ് പാൻ്റ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെയൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ പിച്ചാൻ ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇപ്പോൾ ഓൾറെഡി പന്ത്രണ്ടേ കാലായി. ഇനി പിച്ചാനും കൂടെ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പോവും. അപ്പം ഞാൻ ഇനി ബാക്കി എന്താ കാണിക്കാൻ പറ്റുന്നതെന്ന് നോക്കട്ടെ. അയ്യോ, അതോട് പിടിക്കാനുള്ള സ്പേസ് കഴിക്കില്ല. അപ്പം അങ്ങനെ നമ്മളിപ്പോൾ സമയം എത്രയായി? ഒന്നരയായോ? ഒരു മണി കഴിഞ്ഞല്ലേ?
ഒരു മണി.
കൊള്ളാം കൊള്ളാം. ഞങ്ങളുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഞങ്ങൾക്ക് ഈ സ്റ്റാൻഡ് വേണമല്ലോ. അപ്പം ഞങ്ങൾ സ്റ്റാൻഡും കൂടെ എടുത്ത്.
ഇവിടെ അല്ല, വണ്ടിയിൽ ടിഷ്യൂ ഇല്ല, അപ്പൊ അതും കൂടെ എടുത്തു.
അയ്യോ, അത് മെയിനായിട്ട് സംഭവം ഞാൻ പക്ഷെ മറന്നുപോയതായിരുന്നു കേട്ടോ.
ഉം.
ആണ്ടെ, എന്താ മറന്നേ?
ഇത് ഇത് നൂണുകാർ കളക്ഷനിൽ വരും. അപ്പൊ പുറത്ത് വെച്ചിട്ട് പോകും.
അവള് ദൈവമേ, ഇനിയിപ്പോൾ അവള് വരും. ആ ഓ, അതാണോ?
ഇവിടെ എന്ത് ധൈര്യത്തിൽ വെക്കും?
അത് അവർക്കറിയാവോ മറ്റേ അതിൻ്റെ കളക്ഷനാന്ന്?
ആ വിളി വിളിക്കുമ്പോ എടുത്തിട്ട് പറഞ്ഞാൽ മതി.
ഓഹോ, ഓക്കേ. ട്രൈപ്പോഡൊക്കെ ആയിട്ടാ പോക്ക്. വലിയ എന്താ ഷൂട്ട് പോലെ ഒന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ രണ്ടുപേരുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ അതല്ലേ പറ്റുള്ളൂ.
ഇതിനാണ് നമ്മുടെ സഹായി.
അതെ,
Yes, come on come. ഇപ്പൊ ഫസ്റ്റ് ഫ്ലോറിൽ ആള് മിസ്സായി. ഞാൻ തിരിച്ച് ഫസ്റ്റ് ഫ്ലോറിൽ പോയി വേറെ കുറേ പേര് ദേ നിൽക്കണ അടുത്ത ആള്.
നേരെ പോയ വീണ്ടും
ഞാൻ തിരിച്ച് മേലെ പോയി നിന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നതാ.
ഞാൻ ഇച്ചാൻ താഴെ പറഞ്ഞു, ഞാൻ താഴെ വന്ന് നോക്കി.
ഞാൻ എൻ്റെ ഷൂ
ഞാനത് ഇച്ചാനോട് ഷൂട്ട് ചെയ്യുന്ന പറഞ്ഞിട്ടേ ഞാൻ ഡോറ് തുറക്കുമ്പോഴേ നല്ല മുടിയൊക്കെ സെറ്റപ്പ് ആക്കി ഇറങ്ങി ഇവിടെ ആരുമില്ല. അപ്പൊ മേലെ പോയി.
ആ മേലെ ഞാൻ ഷൂട്ട് ചെയ്യാൻ അവിടെ റെഡിയാക്കി വെച്ചിരിക്കായിരുന്നു. അപ്പൊ ഉണ്ട് വേറെ കൊച്ചൊക്കെ കയറി വന്നു. അപ്പൊ ഞാൻ ഇത് എന്ത് പറ്റി? ഞാൻ എൻ്റെ അവരുടെ അടുത്ത് ചോദിച്ചേ, എൻ്റെ വൈഫ് പുറത്തുണ്ടോ? ഇല്ല. ഓക്കെ തന്നെ എന്നിട്ട് ഞാൻ ഏ
അതൊക്കെ ഇങ്ങോട്ട് നടന്നോ? ഞാൻ ഓരോരുത്തർ ഇറങ്ങിയിട്ട് നോക്കി പ്രസ് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ടോ നോക്കി, ഇല്ല. അയ്യോ, അത് സംഭവം ആ വലിയ ഷോ കാണിച്ച് കേറാൻ തുടങ്ങുമ്പോഴത്തേക്ക് സംഭവം ലിഫ്റ്റ് ക്ലോസ് ആയി പോയി.
അതുണ്ട്.
ഇറങ്ങട്ടെ?
ആ
അയ്യോ, ഉം.
ഇതൊക്കെ പോയിക്കോ. ഉം.
ഞാൻ ശരിക്കും പറഞ്ഞ എന്റെ ഈ കോൺസെപ്റ്റ് ഒന്ന് ഫുൾ സൈസിൽ കാണിക്കാൻ വേണ്ടിട്ടാ ഞാനൊന്ന് എടുക്കാൻ പറഞ്ഞത്. അതിങ്ങനെയായി കിട്ടുന്നുണ്ടാ?
ഉം. ഇപ്പൊ ശരി, കിട്ടുന്നുണ്ട്.
കണ്ണു തുറക്കാൻ മേല,
ഏ
കണ്ണു തുറക്കാൻ മേല.
കേറിക്കോ, വെയിലത്തുനിന്ന് മാറിക്കോ, ഓടി കേറിക്കോ അങ്ങോട്ട്.
ഏ ആ ഇവിടെയാ, ഈ വഴിയാ.
എവിടെ? നല്ല ഭംഗി. അൽദെയ്ദ് സിറ്റിയിൽ നമ്മൾ ഒരു സ്റ്റാർബക്സ് കണ്ടുപിടിച്ചിട്ട് വന്നതാ. നല്ല ഭംഗി. പുറത്തെ ചൂടൊന്നും ഈ ഈവൻ ഇത് പുറത്തോട്ട് ഫാൻ ഇട്ടിരിക്കണേ, അങ്ങനത്തെ ഒരു കൺസ്ട്രക്ഷനാ. കണ്ടാ, ചൂട് കേറത്തേ ഇല്ല. നല്ല ഭംഗിയുണ്ട് ഇവരുടെ ഇതൊക്കെ.
അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഞാൻ നമ്മൾ പോണ റോഡ്, അതായത് വഴി അങ്ങനൊന്നും അധികം ഞാൻ കാണിക്കാത്ത കാരണം എന്തിനല്ലേ വെറുതെ ബോറടിപ്പിച്ച് വർത്താനം പറയണ്ടല്ലോ ഓർത്തിട്ട്.
മലയും കുന്നൊക്കെ.
ആ മലയൊക്കെ ഒന്ന് നോക്കി, അല്ലാതെ വലിയ സംഭവമൊന്നുമില്ല.
അവിടെ ഒരു ടെന്റിങ്.
ആ അത് കൊള്ളാലോ. അപ്പം എനിക്കൊരു റീൽ എടുക്കണം. നല്ല പൊള്ളുന്ന ചൂടാ, പൊള്ളുന്ന ചൂട്. ഇവിടെ വേറെ തണല് സംഭവമൊന്നുമില്ല. അപ്പൊ അതിന് പറ്റിയ ഒരു സ്ഥലം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക ഒരു റീലിന് വേണ്ടിയിട്ട്. ഞാൻ ഇപ്പൊ ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോ പെട്ടെന്ന് തോന്നി ഒരു പച്ചപ്പോ ഹരിതാപോ ഇല്ല എടുത്തോ,
ആഹാ, അതൊന്നും പ്രതീക്ഷിക്കണ്ട.
ഒരു സുഖമില്ല എടുക്കാൻ. അതും ഈ കൊടും ചൂടത്ത് രണ്ടര സമയത്ത് മിക്കവാറും പൊള്ളി ഞാൻ ദ്രവിക്കും തോന്നുന്നു. പെട്ടെന്ന് ഇറങ്ങുക, വീഡിയോ എടുക്കുക, ഓടി വണ്ടിക്കകത്ത് കയറുക. ഇവിടുത്തെ Khorfakkan വഴി പോകുമ്പോഴുള്ള ചരിത്ര പ്രസിദ്ധമായ പഴക്കമുള്ള ടണൽ.
പോകുമ്പോ ഉള്ള ടണൽസ്.
പണ്ടും
പണ്ട് പപ്പയൊക്കെ ആയിട്ട്,
ഉം.
പപ്പ ഇവിടെ ഉള്ള പപ്പയൊന്നും പോയിട്ട് ഇപ്പൊ ഏകദേശം, പപ്പ ഇവിടെ ഉണ്ടായത് തന്നെ മുപ്പത് വർഷമോളം പപ്പ ഉണ്ടായിരുന്നു. ഇരുപത് വർഷം മുന്നേ ഈ നമ്മൾ ട്രിപ്പ് പോണത് ഇതേമാതിരി തന്നെ, ഇതേ ടണലൊക്കെ പാസ് ചെയ്ത് ഫുജൈറയിൽ പോവും.
ഉം.
ഫുജൈറയിൽ അല്ല സോറി Khorfakkan ബീച്ചിലൊക്കെ പോയി അവിടെയൊക്കെ ഫുഡും കഴിച്ച്
ഉം. ഉം. വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത് കൊണ്ടുപോകും.
ആ വീട്ടിൽ നിന്ന് പോകും. അതാണ് മെയിൻ പപ്പയ്ക്ക് അതാണ് ഇഷ്ടം.
ഉം. ഉം.
പപ്പ വീട്ടിലുണ്ടാക്കും. ഞങ്ങൾ പിന്നെ പിള്ളേരായതുകൊണ്ട് ചിലതൊക്കെ പുറത്തുനിന്നൊക്കെ മേടിച്ച് കിട്ടും.
ഉം.
K F C K F C McDonald's ഒക്കെ ആയിരിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ.
ആ. ഉം. ആ.
അപ്പൊ അതായിരിക്കും. പക്ഷെ അതും ഒരു കാലം.
അതെ, ഇപ്പം അവരെല്ലാരും നാട്ടിൽ പോയി.
ഇപ്പൊ
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഇവിടെ
ഇപ്പൊ ഞാൻ എന്റെ ഭാര്യനെ കറക്കാൻ കൊണ്ടുപോകണം.
കറങ്ങാൻ കൊണ്ടുവന്നു. പക്ഷെ വീട്ടിലുണ്ടാക്കിയ സാധനം കഴിച്ചിട്ട് അവിടെ പോയി എന്ത് നടക്കില്ല. കാരണം ഞാൻ പുതിയ എന്തെങ്കിലും ഫുഡ് ട്രയൽ ചെയ്യാന്നുള്ള ഒരേ ഒരു ഉദ്ദേശത്തിലാണ് സംഭവം നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നമുക്ക് ഫുഡാണ് സാറേ മെയിൻ.
നമ്മൾ പോണതേ അതിനാണല്ലോ.
ഫുഡിന് വേണ്ടിട്ടാ പോണത്. അവിടെ ഉണ്ടാക്കി കൊണ്ടുവന്നൊരു പരിപാടിയില്ല, ഫുഡിന് വേണ്ടിട്ടാ.
ഇപ്പൊ പോണ സ്ഥലം ഒരു ഫുഡിന് വേണ്ടിട്ട് ഒരു നല്ല ലൊക്കേഷൻ ആണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഓക്കെ അപ്പൊ ഇതൊരു ട്രിപ്പാക്കി.
അതെ, ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കി, ഇപ്പൊ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് എത്ര നേരായി, ഇതുവരെ ആ ടണല് തീർന്ന് ഇപ്പോഴാണ് തീരാൻ പോണത്.
ആ ആ
അല്ലേ എന്താ?
ഇത് ഇതാണ് ഏറ്റവും വലിയ ടണൽ.
ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇതാണ് ഇവിടുത്തെ മാൻമെയ്ഡ് വാട്ടർഫോൾസ്. നമ്മൾ ഇതിനു മുന്നേ ഇവിടെ വന്ന് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുള്ള. ഇവിടെ നിന്ന് നിന്ന് ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ പോലും പറ്റാത്ത അത്രയും തിരക്കാ എപ്പോഴും. പക്ഷെ ഇന്നിപ്പോ ആരും തന്നെ ഇല്ലാന്ന് പറയാം. നമ്മളപ്പോ ഇതിന്റെ ഉള്ളില്,
ഇതുവഴിയായിരിക്കും
ഓ ഇതിന്റെ ഉള്ളിലാണ് ആ റെസ്റ്റോറന്റ് എന്നാണ് തോന്നുന്നത്.
സെലക്ഷൻ.
കൊള്ളാല്ലേ, നല്ല ഭംഗിയുണ്ട്. ഓ, ആ ചൂടിന്നൊരു ആശ്വാസം. എന്ത് ചൂടാ ഇത്. ഞാൻ എന്നെ ഇപ്പൊ ക്യാമറയിൽ കാണിക്കുന്നില്ല, നല്ല വിരൂപ രൂപത്തിൽ എന്റെ ഫേസ് ഒക്കെ ഇരിക്കുന്നേ, ഫുള്ള് വെള്ളമായിട്ടിരിക്കുക.
റിസർവേഷൻ വേണമെന്നല്ലേ?
വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ എന്തിനാണാവോ റിസർവേഷൻ? വലിയ തിരക്കൊന്നുമല്ല, നമുക്ക് അകത്തോട്ട് ചെല്ലുമ്പോ അറിയാം തിരക്കുണ്ടോ ഇല്ലയോ എന്ന്.
പുറത്ത് കാണുന്നില്ല, പക്ഷെ റിസർവേഷൻ ചോദിക്കുന്നുണ്ട്.
അമ്മേ എന്തൊരു ചൂട്, ഞാൻ മരിച്ചു. ചൂട്, എന്താ ചൂട് ഇത്, ഇങ്ങനെ ജീവിക്കും ഇനി മുമ്പോട്ട് കൂടെ.
ഇവിടെ ചൂട്, ചിലർക്ക് തണുപ്പ്, തണുപ്പോ മഴയായിരിക്കും.
അവിടെ മഴ പ്രശ്നം.
എല്ലാം സഹിച്ച് പോവുക.
നമുക്കിവിടെ ദുബായിൽ ആറു മാസം ചൂടും ആറു മാസം തണുപ്പും.
മഴയുണ്ട്, മഴയുണ്ട്.
കൊള്ളാം കൊള്ളാം. ഉഫ്, വീണ്ടും ചൂട്.
പ്രകൃതി നിങ്ങൾ കാണിക്കും.
അയ്യോ.
നമ്മളിപ്പോ വാട്ടർഫോളിന്റെ മേലെ നിൽക്കുവാണ്. ഇവിടെ നിന്ന് ഞാൻ തങ്കുവിനെ തള്ളി താഴോട്ടിടുന്നു.
ആ ഉം ഉവ്വ ഉവ്വ. ഇനി ഇച്ചായ എന്റെ എടുക്ക്. ആഹാ, പ്രകൃതി ഭംഗിയല്ലേ എന്നെ എടുക്കാനാ പറഞ്ഞേ.
ഉം എന്നെ എടുക്കുന്നുണ്ട്. വെയിലത്ത് നിൽക്കും കുറച്ച് നേരം, വിറ്റാമിൻ ഡി കിട്ടട്ടെ.
ഇല്ല, ചൂട് ചൂട് ചൂട്. അയ്യോ, നിക്കാനിരിക്കാൻ പറ്റാത്ത ചൂടാട്ടോ, എനിക്ക് പറ്റുന്നില്ല.
ഇതാണ് ഇതിന്റെ ടോപ്പ് വ്യൂ. നല്ലൊരു റെസ്റ്റോറൻറ്റാണ്. നമ്മൾ വിചാരിച്ച് തിരക്കുണ്ടാവില്ല എന്ന്, പക്ഷെ നിറഞ്ഞ് ആൾക്കാരുണ്ട്.
അതെ അതെ.
ഇതിപ്പോ ചോദിച്ച് നമ്മൾ വന്നപ്പോ ലേറ്റായി. അപ്പൊ നമുക്ക് ഈ സ്ഥലം ഉണ്ടായില്ല, നമ്മൾ അങ്ങോട്ട് കൊണ്ടേ ഇരുത്തിയ കറക്റ്റ് സമയത്ത് ഇവിടുന്ന് രണ്ടുപേരെ പോയി.
ആ
അപ്പൊ പിന്നെയും ചോദിച്ചു.
ഞാൻ പിന്നെയും ചോദിച്ചു.
അപ്പൊ അവര് തന്നു. നമ്മുടെ അതൊക്കെ മാറിയോണ്ട് അവർക്ക് മനസ്സിലായി.
ആ കാരണം ഇത്രയും ദൂരത്തുനിന്ന് ഈ ഒരു സ്ഥലം ഞാൻ ബുക്ക് ചെയ്ത് വന്നതാ. ഇന്നലെ വിളിച്ച് ബുക്ക് ചെയ്തതാ. അപ്പൊ ഞങ്ങൾ ത്രീ ആന്ന് തോന്നുന്നു പറഞ്ഞത്. ഇപ്പൊ വന്നപ്പോ ത്രീ തേർട്ടി കഴിഞ്ഞു. കൊള്ളാലെ, നല്ല റെസ്റ്റോറന്റ് അല്ലേ?
നല്ല നല്ല ആംബിയൻസ്. ഇത് മറ്റേ കാണിച്ചു.
കണ്ടോ, നല്ലൊരു കേവിന്റെ ഒരു മോഡലിലുള്ള ഫുള്ള് തിരക്കാ നിറയാ. അപ്പൊ ഇവിടെ ആൾക്കാരുടെ ഫേസ്.
കൂടുതലും ലെബനീസും അറേബ്യൻസും ആണ് കോമ്പിനേഷൻ.
ആ
ഒരു ലെബനീസ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പൊ ഗ്രിൽ ടൈപ്പ് കബാബ്സ് ഇതൊക്കെയാണ് ഫേമസ്.
അതെ.
അപ്പൊ നന്നായി. ആ
അപ്പൊ ഞങ്ങള് രണ്ട് മൂന്ന് ഐറ്റംസ് ഒക്കെ ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ലെബനീസ് ആയതുകൊണ്ട് നമുക്കും അറിയില്ല എന്തൊക്കെ ടേസ്റ്റാ എങ്ങനെയാന്നൊക്കെ. ചിക്കൻ കബാബ്, പിന്നെ പിന്നെ നമ്മള് ചിക്കൻ ഫത്തേ, ഫത്തേ എന്നല്ലേ ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത്, ഫത്തേ.
ചിക്കൻ ഫത്തേ എന്നാണ്.
പിന്നെ ആ ഈ രണ്ടെണ്ണം നമ്മളിപ്പോ ആദ്യം പറഞ്ഞല്ലേ, ടേസ്റ്റ് നോക്കിയിട്ട് നമ്മൾ ബാക്കി പറയാം.
ആ ടേസ്റ്റ് നോക്കിയിട്ട് പിന്നെ വേറെ പറയാന്ന് വെച്ചു. ടേസ്റ്റ് ഉണ്ടാവണം.
എന്തൊരാശ്വാസം ഇതിനകത്ത് കയറിയപ്പോ. അത് ഞാൻ ഓൾറെഡി കാണിച്ചതാ.
കാണിച്ചാണോ? ആ,
ഭയങ്കര തിരക്കാ. വീട്ടിൽ വെച്ച് നമ്മൾ പറഞ്ഞ എന്തിനാ വെറുതെ റിസർവേഷൻ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ആര് വരാനായിരിക്കും ഇപ്പോഴെന്ന് ഓർത്തു. അവിടെ ഒന്നും ഒരു ബഹളമൊന്നുമില്ല. പക്ഷെ ഇതിനകത്തോട്ട് കേറി കഴിഞ്ഞപ്പോ ഒരു അനക്കവും ഇല്ല, ഒരു മനുഷ്യനില്ല അവിടെ.
താഴെ കയറിയപ്പോഴും ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ഗുഹയുടെ ഉള്ളിൽ കൂടെ കേറി കേറി ഇവിടെ വന്ന് ഇതിൽ എൻ്റർ ചെയ്യുമ്പോഴാണ് ഇത്ര ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ളത് മനസ്സിലായത്.
എന്ന് വെച്ചാ റിസർവ് ചെയ്ത് വരണോണ്ടായിരിക്കും ആ ഒരു തിക്കില്ലാതെ തിക്കും തിരക്കും.
ആ അതെ അതെ അതെ.
എന്തായാലും റിസർവ് ചെയ്ത് നന്നായി അങ്ങനെ നമുക്ക് കിട്ടി. ഇതൊക്കെ കാണിച്ചല്ലേ?
ഇത് കൂടുതൽ ആൾക്കാരെ ഫുള്ള് കൺജസ്റ്റഡ് ആയതുകൊണ്ട് അവരുടെയൊക്കെ ഫേസ് വരും.
ഉം.
അതാ ഞാൻ പിന്നെ അങ്ങനെ അധികം കാണിക്കാത്ത.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ടിൽ സോങ് പ്ലേ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഭയങ്കര നോയ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഓൺ വോയിസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞങ്ങൾ ആദ്യം ഓർഡർ പ്ലേസ് ചെയ്തത് ചിക്കൻ കബാബായിരുന്നു. പിന്നെ ഇത് വന്നിട്ട് ചിക്കൻ ഫത്തേ, ഫത്തേ എന്നാണ് ഇതിന് പറയുന്നത്. ഈ നമ്മൾ കബാബ് നമ്മൾ എപ്പോഴും കഴിക്കാറുള്ളതൊക്കെ തന്നെയാണ്. പക്ഷേ ഒരു ലെബനീസ് ടൈപ്പ് ആയതുകൊണ്ട് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റുള്ള ഒരു കബാബായിരുന്നു. പിന്നെ ചിക്കൻ ഫത്തേ, ഓഹ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല, അടിപൊളിയായിരുന്നു. ഈ യോഗേർട്ട് ഇഷ്ടമൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാം. തൈരിൻ്റെ ഒരു ചെറിയ പുളിപ്പോട് കൂടി അതിലാണ് ചിക്കൻ പീസസും പിന്നെ ക്രിസ്പി ബൈറ്റ്സ് പോലത്തെ സംഭവം വന്നിരിക്കുന്നത്. എനിക്കങ്ങനെ എനിക്കിഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാര്യം ഞാൻ അങ്ങനെ പെട്ടെന്നൊരു കാര്യം ഇഷ്ടപ്പെടുന്ന ആളല്ല. യൂഷ്വൽ ഒരു ഫുഡിൽ നിന്ന് മാറുമ്പോൾ ആ എനിക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദുബായിൽ നിന്ന് Khorfakkan വരെ വന്നെങ്കിൽ പോലും അത് എന്തുകൊണ്ടും വേർത്തായിരുന്നെന്ന് പറയാം. ഒരിക്കലും നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആവേണ്ട അവസ്ഥ വന്നിട്ടില്ല. അത്രയും നല്ല ഫുഡായിരുന്നു, അത്രയും നല്ല ആംബിയൻസ് ആയിരുന്നു. എന്തോ ഫസ്റ്റ് ടൈം ആണല്ലോ നമ്മൾ ട്രൈ, നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് ഓരോ സാധനം മേടിച്ചത്. ആദ്യം ഒന്ന് മേടിച്ചു, ടേസ്റ്റ് ചെയ്ത് നോക്കി, പിന്നെ ഓക്കെ ബെറ്റർ ആണെന്ന് തോന്നി നമ്മൾ രണ്ടാമത് വാങ്ങിച്ചു. അങ്ങനെ വൺ ബൈ വൺ ആണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ എൻ്റെ ഫേസിൽ ഞാനിങ്ങനെ ഓവർ എക്സ്പ്രഷൻ ഇടത്തില്ല, എനിക്കതങ്ങനെ ഇഷ്ടമില്ലാത്ത ആളാണ്. അപ്പം ഞാൻ എനിക്ക് കഴിച്ചത്രയും സെറ്റായി കഴിഞ്ഞാൽ മാത്രമേ അങ്ങനെ ഞാൻ എക്സ്പ്രഷൻ ഇടുള്ളൂ. പക്ഷേ അതിൽ വിചാരിക്കരുത്, അടിപൊളിയായിരുന്നു.
എനിക്ക് ഷവർമ്മ കഴിച്ചിട്ടുള്ളതിൽ ലഫ ഷവർമ്മയായിരുന്നു ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ ഇത് ലഫയുടെ ഷവർമ്മേനെ കടത്തി വെട്ടി എന്ന് പറയാം, അത്രത്തോളം അടിപൊളിയായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് ഈ വയറ് ഫുള്ളായി പോയി, മുഴുവൻ കഴിക്കാൻ പറ്റിയില്ല. പ്രൈസ് ആണെങ്കിലും നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസാണ്. ആ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാട്ടർഫോളിൻ്റെ സൈഡിലുള്ളതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഒന്ന് തലേദിവസമെങ്കിലും ഒന്ന് റിസർവേഷൻ എടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ കിട്ടത്തില്ല. നമ്മൾ ഒരാൾ മാറുമ്പോൾ അടുത്തയാൾ ഇരിക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഈ ഒരു സൈഡിലത്തേക്ക്. അപ്പോൾ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ കണ്ടവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇന്നത്തെ ഇവിടുത്തെ പരിപാടികളൊക്കെ അവസാനിച്ചു. ചൂട് കാരണം ഒന്നും വയ്യ. അവിടെ ഞാൻ കുറച്ചേരം മുടി കെട്ടിവെച്ച് പിന്നെ അഴിച്ചിട്ട്, അയ്യോ ശരിക്കും പറഞ്ഞാൽ ഒന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നില്ല. നല്ല വ്യൂ ആണ്, നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്. എന്തായാലും നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു ഈ റെസ്റ്റോറൻറ്റ്, നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്തിരി കൂടെ ചൂട് കുറവുള്ള ടൈമിലാണെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ നിന്ന് ഇരുന്ന് എന്തോരം ഫോട്ടോസ് എന്ത് രസമായിരിക്കും. അപ്പൊ അങ്ങനെ അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ആഴ്ച നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.